രാവിലെ മുതൽ നല്ല മഴയാണ്. പക്ഷെ കൊരട്ടി വരെ ഞങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കൂടപ്പുഴ എത്തിയപ്പോൾ റോഡ് നിറയെ വെള്ളം. ഒരു കണക്കിന് മറുവശം കടന്നു. നമ്മുടെ ചാലക്കുടി പുഴയൊക്കെ കര കവിഞ്ഞങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കൂടുതൽ.
തിരിച്ച് കൂടപ്പുഴ എത്തിയപ്പോൾ നിറച്ച് ആൾക്കാർ റോട്ടിൽ. ചോദിച്ചപ്പോൾ പറഞ്ഞ റോഡ് ബ്ലോക്കാണ്, നിറയെ വെള്ളമായി, വണ്ടികൾ കടത്തി വിടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വണ്ടി നിർത്തി വെള്ളം ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് അവിടെ ഇറങ്ങി. ഇവിടെ ഒരു സുഹൃത്തിനെ കണ്ടു. അവനും വെള്ളം കാണാൻ വന്നതാണ്.
ഞങ്ങൾ കാർ കൊണ്ട് വന്നു. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു പോയില്ലാന്ന്. പക്ഷെ അങ്ങോട്ട് ഞാൻ ഇതിലേ പോയി. ആ.
വെള്ളത്തിലൂടെ ഒരു നായ രക്ഷപ്പെട്ട് വരുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും ചർച്ച വെള്ളപ്പൊക്കം തന്നെ. വെള്ളപ്പൊക്കം കാണാനും വീഡിയോ എടുക്കാനും കുറേ പേരിവിടെ എത്തിയിട്ടുണ്ട്. ഒരു വലിയ ട്രക്ക് കുറേ നേരമായിട്ട് അപ്പുറത്ത് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് വെള്ളത്തിലൂടെ അവർ ഇപ്പുറത്തേക്ക്. വലിയ വണ്ടികൾക്കൊന്നും ഈ വെള്ളം അത്ര പ്രശ്നമുള്ള കാര്യമില്ല. ചെറുവണ്ടികൾ ചിലപ്പോൾ കുടുങ്ങിയേക്കാം. ഒരു പ്രായമായ ചേട്ടൻ ബൈക്കുമായിട്ട് അപ്പുറത്തേക്ക്. എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച്, പക്ഷേ ആളപ്പുറത്തെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ട്രക്കും വന്നു. അവരും ഇപ്പുറത്തേക്ക് എത്തി. ഈ വെള്ളപ്പൊക്കം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അന്നും ഇതേപോലെ ഞങ്ങൾ വെള്ളം കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം ഓരോ നിമിഷം കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾക്ക് തോന്നി. നേരത്തെ കണ്ട നായയെ ഒരു കക്ഷി എടുത്ത് പൊക്കി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വീണ്ടും കുറച്ച് ബൈക്കുകാർ വന്നു. അവർ രണ്ടും കൽപ്പിച്ച് വെള്ളത്തിലൂടെ അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. ഇവിടെ കരയിലെ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു. അവർ പെട്ടു. അവരെ വണ്ടി നടുക്ക് വെച്ച് ഓഫായി. ഇവിടെ ആളുകൾ വായുപുറത്താണ്. പിന്നാലെ അതേ വേറൊരു ബൈക്കുകാരന്, ആളും ഇടയ്ക്ക് വെച്ച് പെട്ടു, വണ്ടി ഓഫായി. പിന്നെ നമ്മുടെ സ്വന്തം ആനവണ്ടി, അവർ കൂളായിട്ട് അപ്പുറത്തേക്ക് പോയി. നേരത്തെ പോയി ബൈക്കുകാർ പെട്ടെന്ന് ഇവിടെ ആളുകൾ പറയുന്നുണ്ട്.
ആക്റ്റീവ പെട്ടു, ആക്റ്റീവ് പെട്ടു, ആക്റ്റീവ് പെട്ടു. രണ്ടു വണ്ടി പെട്ടാ.
മഴ ഇങ്ങനെ തുടർന്നാൽ ചിലപ്പോൾ നാളെ ഈ വഴി ഫുൾ ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. ഒരു കാറുകാരൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്ന് പറയാം. ഞങ്ങളങ്ങനെ വെള്ളപ്പൊക്ക കാഴ്ചകളെ കണ്ട് ചാലക്കുടിയിലെത്തി. തിരിച്ച് ചൗക്ക വഴി വീട്ടിലെത്തി.